എറണാകുളം ബംഗളൂരു വന്ദേഭാരത് സ്പെഷ്യൽ സർവീസ് നിർത്തലാക്കിയത് വിവാദമാകുന്നു. നല്ല തിരക്കും റെയിൽവേക്ക് മികച്ച ലാഭവും നേടിയിട്ടും സർവീസ് നിർത്തിയതാണ് വിവാദമായത്. അതിനിടെ ഓഗസ്റ്റ് 26 വരെ പ്രഖ്യാപിച്ചിരുന്ന സർവീസ് നീട്ടിയുള്ള വിജ്ഞാപനമിറങ്ങാത്തതാണ് കാരണമെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. പുതിയ സമയക്രമീകരണം അനുവദിച്ച ശേഷം സർവീസ് നീട്ടുമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. 8 മാസമായി ഓടുന്ന മംഗലൂരു ഗോവ വന്ദേ ഭാരതിൽ മൊത്തം 31 ശതമാനമാണ് ബുക്കിംഗ്. അതേസമയം എറണാകുളം ബംഗളൂരു സർവീസിന് 105 ശതമാനവും ബംഗളൂരു എറണാകുളം സർവീസ് 88% എന്നിങ്ങനെയായിരുന്നു യാത്രക്കാരുടെ ബുക്കിംഗ് നിരക്ക്. എന്നിട്ടും യാത്രക്കാരുടെ തിരക്ക് പോലും പരിഗണിക്കാതെ സർവീസ് വേണ്ടെന്ന് വെച്ചു. ഒക്യുപ്പൻസി റേറ്റിന്റെ കാര്യത്തിൽ കേരളത്തിലെ മറ്റു വന്ദേഭാരത് ട്രെയിനുകളെ പോലെ ബംഗളൂരു സർവീസും മുൻപിലായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് രാവിലെ 5:30-ന് പുറപ്പെടുന്ന ട്രെയിനിന്റെ സമയം 6:30 ആക്കണമെന്ന നിർദ്ദേശം ദക്ഷിണ റെയിൽവേ മുൻപോട്ട് വെച്ചിരുന്നു. പുതിയ സമയക്രമീകരണം അനുവദിച്ച ശേഷം സർവീസ് നീട്ടുമെന്നാണ് അധികൃതർ പറയുന്നത്. സർവീസ് സ്ഥിരമാക്കുന്നതിനുള്ള എല്ലാ യോഗ്യതയുണ്ടായിട്ടും കേരളത്തെ തഴഞ്ഞു. മികച്ച വരുമാനം ലഭിക്കുന്ന റൂട്ടിലെ സർവീസ് സ്വകാര്യ ബസ് ലോബിക്ക് വേണ്ടിയാണ് ഒഴിവാക്കിയതെന്ന ആരോപണവും ശക്തമാണ്. ആഴ്ചയിൽ 3 ദിവസത്തെ സർവീസായി ജൂലൈ 25-നാണ് എറണാകുളം ബംഗളൂരു സർവീസ് ആരംഭിച്ചത്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നീട്ടുമെന്നായിരുന്നു റെയിൽവേ അന്നറിയിച്ചത്. താൽക്കാലിക സർവീസിന് ശനി, ഞായർ ദിവസങ്ങളിൽ പലർക്കും ടിക്കറ്റ് ലഭിക്കാറില്ലായിരുന്നു. 31% മാത്രമുള്ള മംഗലൂരു ഗോവ വന്ദേഭാരതിന് കഴിഞ്ഞ മാസം അധിക റേക്ക് അനുവദിച്ചിരുന്നു. മധുര ബംഗളൂരു കന്റോൺമെന്റ്, നാഗർകോവിൽ ചെന്നൈ എന്നിവയാണ് ഉടൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വന്ദേഭാരത് എക്സ്പ്രസുകൾ. എന്നാൽ യാത്രക്കാരും സംസ്ഥാന സർക്കാരും ആവശ്യപ്പെട്ടിട്ടും എറണാകുളം ബംഗളൂരു വന്ദേഭാരതിന് അംഗീകാരം ലഭിച്ചിട്ടില്ല.